യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 24 മുതൽ 49 വരെയുള്ള വാക്യങ്ങൾ. പിന്നെ അവൻ എന്നെ തെക്കോട്ട് കൊണ്ടുചെന്നു. തെക്കോട്ട് ഒരു ഗോപുരം, അതിൻ്റെ ഇടത്തൂണുകളും പൂമുഖവും അവൻ ഈ അളവ് പോലെ തന്നെ അളന്നു. ആ ജാലകങ്ങൾ പോലെ ഇതിനും അതിൻ്റെ പൂമുഖത്തിനും ചുറ്റും ജാലകങ്ങൾ ഉണ്ടായിരുന്നു. നീളം 50 മുഴവും വീതി 25 മുഴവുമായിരുന്നു. അതിലേക്ക് കയറുവാൻ 7 പതനമുണ്ടായിരുന്നു. അതിൻ്റെ പൂമുഖം അതിൻ്റെ അകത്തുഭാഗത്തായിരുന്നു. അതിന് അതിൻ്റെ ഇടത്തൂണുകളിന്മേൽ ഈന്തപ്പനകൾ ഇപ്പുറത്തൊന്നും അപ്പുറത്തൊന്നുമുണ്ടായിരുന്നു. അകത്തെ പ്രാകാരത്തിന് തെക്കോട്ട് ഒരു ഗോപുരമുണ്ടായിരുന്നു. തെക്കോട്ടൊരു ഗോപുരം മുതൽ മറ്റേ ഗോപുരം വരെ അവൻ അളന്നു, 100 മുഴം. പിന്നെ അവൻ തെക്കേ ഗോപുരത്തിൽ കൂടി എന്നെ അകത്തെ പ്രാകാരത്തിൽ കൊണ്ടുചെന്നു. അവൻ തെക്കേ ഗോപുരവും ഈ അളവ് പോലെ തന്നെ അളന്നു. അതിൻ്റെ മാടങ്ങളും ഇടത്തൂണുകളും പൂമുഖവും ഈ അളവ് പോലെ തന്നെ ആയിരുന്നു. അതിനും അതിൻ്റെ പൂമുഖത്തിനും ചുറ്റും ജാലകങ്ങൾ ഉണ്ടായിരുന്നു. അത് 50 മുഴം നീളവും 25 മുഴം വീതിയും ഉള്ളതായിരുന്നു. പൂമുഖങ്ങൾ ചുറ്റും 25 മുഴം നീളവും 5 മുഴം വീതിയും ഉള്ളവയായിരുന്നു. അതിൻ്റെ പൂമുഖം പുറത്തെ പ്രാകാരത്തിൻ്റെ നേരെ ആയിരുന്നു. അതിൻ്റെ ഇടത്തൂണുകളിന്മേൽ ഈന്തപ്പനകൾ ഉണ്ടായിരുന്നു. അതിലേക്ക് കയറുവാൻ 8 പതനമുണ്ടായിരുന്നു. പിന്നെ അവൻ എന്നെ കിഴക്ക് അകത്തെ പ്രാകാരത്തിലേക്ക് കൊണ്ടുചെന്നു. അവൻ ഗോപുരത്തെ ഈ അളവ് പോലെ തന്നെ അളന്നു. അതിൻ്റെ മാടങ്ങളും ഇടത്തൂണുകളും പൂമുഖവും ഈ അളവ് പോലെ തന്നെ ആയിരുന്നു. അതിനും അതിൻ്റെ പൂമുഖത്തിനും ചുറ്റും ജാലകങ്ങളുണ്ടായിരുന്നു. അത് 50 മുഴം നീളവും 25 മുഴം വീതിയും ഉള്ളതായിരുന്നു. അതിൻ്റെ പൂമുഖം പുറത്തെ പ്രാകാരത്തിനു നേരെ ആയിരുന്നു. അതിൻ്റെ ഇടത്തൂണുകളിന്മേൽ ഇപ്പുറത്തും അപ്പുറത്തും ഈന്തപ്പനകൾ ഉണ്ടായിരുന്നു. അതിലേക്ക് കയറുവാൻ 8 പതനമുണ്ടായിരുന്നു. പിന്നെ അവൻ എന്നെ വടക്കേ ഗോപുരത്തിലേക്ക് കൊണ്ടുചെന്ന് ഈ അളവ് പോലെ തന്നെ അതും അളന്നു. അവൻ അതിൻ്റെ മാടങ്ങളും ഇടത്തൂണുകളും പൂമുഖവും അളന്നു. ചുറ്റും അതിന് ജാലകങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ നീളം 50 മുഴവും വീതി 25 മുഴവും ആയിരുന്നു. അതിൻ്റെ പൂമുഖം പുറത്തെ പ്രാകാരത്തിനു നേരെ ആയിരുന്നു. ഇടത്തൂണുകളിന്മേൽ ഇപ്പുറത്തും അപ്പുറത്തും ഈന്തപ്പനകളുണ്ടായിരുന്നു. അതിലേക്ക് കയറുവാൻ 8 പതനമുണ്ടായിരുന്നു. അവിടെ ഒരു അറയുണ്ടായിരുന്നു. അതിലേക്കുള്ള പ്രവേശനം ഗോപുരത്തിൻ്റെ പൂമുഖത്തിൽ കൂടിയായിരുന്നു. അവിടെ അവർ ഹോമയാഗം കഴുകും. ഗോപുരത്തിൻ്റെ പൂമുഖത്ത് ഇപ്പുറത്ത് 2 മേശയും അപ്പുറത്ത് 2 മേശയും ഉണ്ടായിരുന്നു.
അവയുടെ മേൽ ഹോമയാഗവും പാപയാഗവും അകൃത്യയാഗവും അറുക്കും. ഗോപുരപ്രവേശനത്തിങ്കൽ കയറുമ്പോൾ പുറമേ വടക്കുവശത്ത് 2 മേശയും പൂമുഖത്തിൻ്റെ മറുവശത്ത് 2 മേശയും ഉണ്ടായിരുന്നു. ഗോപുരത്തിൻ്റെ പാർശ്വഭാഗത്ത് ഇപ്പുറത്ത് 4 അപ്പുറത്ത് 4 ഇങ്ങനെ 8 മേശ ഉണ്ടായിരുന്നു. അവയുടെ മേൽ അവർ യാഗങ്ങളെ അറുക്കും. ഹോമയാഗത്തിനുള്ള 4 മേശയും ചെത്തിയ കല്ലുകൊണ്ട് 1.5 മുഴം നീളവും 1.5 മുഴം വീതിയും 1 മുഴം ഉയരവുമായി ഉണ്ടാക്കിയിരുന്നു. അവയുടെ മേൽ അവർ ഹോമയാഗവും ഹനനയാഗവും അറുപ്പാനുള്ള ആയുധങ്ങൾ വയ്ക്കും. അകത്ത് ചുറ്റിലും 4 വിരൽ നീളമുള്ള കൊളുത്തുകൾ തറച്ചിരുന്നു. എന്നാൽ മേശകളുടെ മേൽ നിവേദിത മാംസം വയ്ക്കും. അകത്തെ ഗോപുരത്തിന് പുറത്ത് അകത്തെ പ്രാകാരത്തിൽ തന്നെ 2 മണ്ഡപമുണ്ടായിരുന്നു. ഒന്ന് വടക്കേ ഗോപുരത്തിൻ്റെ പാർശ്വത്ത് തെക്കോട്ട് ദർശനമുള്ളതായിരുന്നു. മറ്റേത് തെക്കേ ഗോപുരത്തിൻ്റെ പാർശ്വത്ത് വടക്കോട്ട് ദർശനമുള്ളതായിരുന്നു. അവൻ എന്നോട് കൽപ്പിച്ചത്, തെക്കോട്ട് ദർശനമുള്ള ഈ മണ്ഡപം ആലയത്തിൻ്റെ വിചാരകരായ പുരോഹിതന്മാർക്കുള്ളത്, വടക്കോട്ട് ദർശനമുള്ള മണ്ഡപം യാഗപീഠത്തിൻ്റെ വിചാരകരായ പുരോഹിതന്മാർക്കുള്ളത്. ഇവർ യഹോവയ്ക്ക് ശുശ്രൂഷ ചെയ്യേണ്ടതിന് അടുത്തു ചെല്ലുന്ന ലേവ്യരിൽ സാദോക്കിൻ്റെ പുത്രന്മാരാകുന്നു. അവൻ പ്രാകാരത്തെ അളന്നു. അത് 100 മുഴം നീളവും 100 മുഴം വീതിയും ഇങ്ങനെ ചതുരശ്രമായിരുന്നു. യാഗപീഠമോ ആലയത്തിൻ്റെ മുൻവശത്തായിരുന്നു. പിന്നെ അവൻ എന്നെ ആലയത്തിൻ്റെ പൂമുഖത്ത് കൊണ്ടുചെന്നു. അവൻ പൂമുഖത്തിൻ്റെ മുറിച്ചുവർ അളന്നു. ഇപ്പുറത്ത് 5 മുഴം, അപ്പുറത്ത് 5 മുഴം. മുറിച്ചുവരിൻ്റെ വീതിയോ ഇപ്പുറത്ത് 3 മുഴവും അപ്പുറത്ത് 3 മുഴവുമായിരുന്നു. പൂമുഖത്തിൻ്റെ നീളം 20 മുഴം, വീതി 12 മുഴം. അതിലേക്ക് കയറുവാനുള്ള പതനം 10. മുറിച്ചുവരുകൾക്കരികെ ഇപ്പുറത്ത് ഒന്നും അപ്പുറത്ത് ഒന്നുമായി തൂണുകൾ ഉണ്ടായിരുന്നു.